ഓ നമസ്കാരം മുത്തുമണികളെ, Abbas kt-യാണ്. നമ്മളുള്ളത് അരീക്കോട് എടവണ്ണ പന്നിപ്പാറ, പന്നിക്കോടല്ല പന്നിപ്പാറ കേട്ടോ. 6 സെൻറ്റ് സ്ഥലം, അതിൽ 2 ബെഡ്റൂമിന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള സൂപ്പർ ഒരു വീട്, നല്ല കിണർ വെള്ളം, റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 22 ലക്ഷം രൂപ ചോദ്യം. ആര് തരും മക്കളെ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കണ്ടു നോക്കി മുത്തുമണികളെ. അപ്പോളേ നല്ലൊരു വീടാട്ടോ മക്കളെ, നല്ല വീട് പറഞ്ഞാൽ നല്ല വീട്. അപ്പോൾ സാധാരണ കാറ് കാര്യങ്ങളൊക്കെ എത്തും, വലിയ കാറുകളൊന്നും പോരൂല, അതിനുള്ള വീതിയില്ല റോഡിന് കേട്ടോ, ഈ കണ്ട വീതിയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളതൊക്കെ പെട്ടെന്ന് വിളിച്ചോളാം. നമ്മൾ മലപ്പുറം അരീക്കോട് പന്നിപ്പാറ ഭാഗത്ത് കേട്ടോ. അപ്പോൾ സൂപ്പർ ഏരിയയാണ്, നല്ലൊരു ഏരിയയാണ്. വെള്ളത്തിന് ഇഷ്ടം പോലെ വെള്ളമുള്ളൊരു കിണറുണ്ട് കേട്ടോ. അയൽവക്കത്ത് ഞാൻ ചോദിച്ചപ്പോൾ ആ വെള്ളം ഇഷ്ടം പോലെയാണ്, വെള്ളത്തിന് ഒരു കുറവുണ്ടാവില്ല. അപ്പോൾ 2 ബെഡ്റൂം A to Z എല്ലാ പണിയും കഴിഞ്ഞ വീട്. അടുക്കളയുടെ ഭാഗത്തേക്കാണെങ്കിലും ഫ്രണ്ടിൽ ഷീറ്റും കാര്യങ്ങളൊക്കെ ബേക്കിലിട്ടിട്ടുണ്ട്, ബേക്കിലും ഷീറ്റുണ്ട്. അതുപോലെ തന്നെ ഔട്ട് സൈഡ് ബാത്റൂം കാര്യങ്ങളുണ്ട്, ഇൻസൈഡ് ബാത്റൂം കാര്യങ്ങളുണ്ട്. ആർക്കും വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടാതിരിക്കണ ഒരു പ്രശ്നം ഈ വീടിനില്ല. 22 ലക്ഷം രൂപക്ക് ഇതുപോലത്തെ ഒരു വീട് അത് നിങ്ങൾ സ്വപ്നത്തിൽ ഇങ്ങനെ കിടന്ന് കാണേണ്ടി വരും കേട്ടോ. ഓക്കെ, നിങ്ങൾ കിണർ ഏതാ ജാതി മുത്തുമണി പോലത്തത്. ഈ കാണുന്ന റോഡ് കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ വിളിക്കുക. ഈ റോഡിന് പോവുക, അതാ പോകുന്ന ആൾക്കാർ എല്ലാ അങ്ങാടിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ദാ ഈ അങ്ങാടി നമുക്ക് ഈ കാണുന്ന റോഡിന് കൂടെ പോയാൽ മതി കേട്ടോ. അപ്പോൾ അതാ അടിപൊളി വീട്. ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.